രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ട്വിസ്റ്റ് ഉണ്ടായത് ഇരയാക്കപ്പെട്ട യുവതി മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയതോടെയാണ്. രായ്ക്ക് രാമായണം തന്നെ പരാതി മുഖ്യമന്ത്രി ADGPക്ക് കൈമാറുന്നതും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നു, അന്വേഷണം ആരംഭിക്കുന്നു. എത്ര വേഗമാണ് നിയമ നടപടികൾ സ്വീകരിച്ചത്? അപ്പോൾ ആർക്കെങ്കിലും പീഡന പരാതികൾ ഉണ്ടെങ്കിൽ അത് ആർക്കെതിരെയാണെങ്കിലും മുഖ്യമന്ത്രിക്ക് നൽകിയാൽ ഉടനടി നടപടിയുണ്ടാകും. എന്നാൽ അതൊന്ന് കാണണമെന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. CPM MLA-മാർക്കെതിരെയുള്ള പീഡന പരാതികൾ ഉണ്ടെങ്കിൽ നേരെ മുഖ്യമന്ത്രിയുടെ പക്കലേക്ക് ഇരകളെ അയക്കുവാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ ആദ്യം MLA Mukesh കുടുങ്ങും. മുകേഷിനെതിരെ നടി നൽകിയ പീഡന പരാതി പിന്നീട് മുക്കിയതും സമൂഹ മാധ്യമങ്ങളിലൂടെ ആ നടിയെ അപമാനിക്കുകയും ചെയ്ത CPM ഏർപ്പാട് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഈ കേരള സംസ്ഥാനത്തുണ്ടാക്കുന്ന ആദ്യത്തെ ലൈംഗിക വിവാദം എന്ന നിലയിലാണ് CPM കൈകാര്യം ചെയ്യുന്നത്. രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിലൊന്നും ആർക്കും രണ്ടു പക്ഷമില്ല. ഇരയായ യുവതിക്ക് നീതി കിട്ടുക തന്നെ വേണം. എന്നാൽ വെറും നാലാം കിട രാഷ്ട്രീയ പകപോക്കലിന് ഈ വിഷയം ഉപയോഗിക്കുന്നിടത്താണ് എതിർപ്പ് നിലനിൽക്കുന്നത്. ഇവിടെയാണ് ഇരയാക്കപ്പെട്ട നടിയെ കൊണ്ട് CPM MLA-ക്കെതിരെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകാൻ പ്രേരിപ്പിക്കുന്ന ഘടകം നിലകൊള്ളുന്നത്. ആ പരാതിയിലും ഇതേ വേഗത ഉണ്ടാകുമോ എന്ന് ഒന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. രണ്ടു വട്ടം തുടർച്ചയായി MLA ആയ മുകേഷിന് ഇനി സീറ്റ് നൽകില്ലെന്ന് CPM പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ പാർട്ടി വേദികളിലും സർക്കാർ പരിപാടികളിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ് മുകേഷ്. MLA കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് CPM പ്രഖ്യാപിച്ചതുമാണ്. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നത്. കോൺഗ്രസിനുള്ളിൽ നിന്ന് പോലും രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ മുകേഷിന് മികവ് കൊണ്ട് വായ തുറക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് CPM നിന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്ന ലൈംഗിക ആരോപണ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അധികം പരാമർശിക്കപ്പെടുന്നത് മുകേഷ് പ്രതിയായ കേസാണ്. സംഗീത നാടക അക്കാദമി ചെയർമാനാക്കിയും MLA ആക്കിയും CPM ഉയർത്തിവിട്ട M Mukesh കുറെ കാലമായി പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുകയാണ്. പ്രതിപക്ഷത്തു നിന്ന് പിണറായി വിജയനെ നിരന്തരം പേരെടുത്ത് ആക്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടുവോളം ആയുധം കിട്ടിയിട്ടും കൈകെട്ടി എന്ന പോലെ നിൽക്കാനേ നേരത്തെ CPM-ന് സാധിച്ചിട്ടുള്ളൂ. രാഹുൽ MLA സ്ഥാനം ഒഴിയണമെന്നാണ് പൊതുജന അഭിപ്രായം എന്ന നിലയ്ക്കുള്ള അഴകുഴമ്പൻ നിലപാടാണ് CPM-നുള്ളത്. കാരണം ഈ വിഷയത്തെ പ്രതിപക്ഷം നേരിടുന്നത് ആരോപണ വിധേയനായ മുകേഷ് ഇപ്പോഴും MLA തുടരുന്നത് ചൂണ്ടിക്കാണിച്ചാണ്. ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങിയ പല നേതാക്കളോടുമുള്ള CPM നിലപാട് എടുത്തു പറയുമ്പോഴും മുകേഷിന്റെ കാര്യത്തിൽ കൂടുതൽ ഉറക്കെയാണ് പ്രതിരോധം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ രാഹുൽ MLA സ്ഥാനം കൂടി ഒഴിയണമെന്ന് BJP ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. CPM-ഉം ഇത് ഉന്നയിക്കുന്നുണ്ടെങ്കിലും തെരുവിലിറങ്ങി സമരത്തിനില്ല. CPM-ലെ വനിതകളടക്കം മുകേഷിനെ പിന്തുണച്ചതിന്റെ പഴയ വാർത്തകളും വീഡിയോ ക്ലിപ്പുകളും പുറത്തുവരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അഭിമാനപൂർവ്വം അവതരിപ്പിച്ച ചലച്ചിത്ര നയരൂപീകരണ കോൺക്ലേവിലും പങ്കെടുക്കുന്നതിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കിയിരുന്നു. നിലവിൽ MLA സ്ഥാനമുണ്ടെന്നല്ലാതെ മുകേഷിനെ ഒരു കയ്യകലത്തിൽ നിർത്തിയാണ് കൊല്ലത്തെ CPM പ്രവർത്തിക്കുന്നത്. ജില്ലാ സമ്മേളനത്തിൽ പോലും കാര്യമായ റോൾ ഉണ്ടായില്ല എന്നതും നമ്മൾ കണ്ടു. വീണ്ടും മുകേഷ് വിഷയം മാധ്യമ ചർച്ചകളിലും സോഷ്യൽ മീഡിയ ഓഡിറ്റിനും വിധേയമാകുമ്പോൾ കുഴയുന്നത് സൈബർ സഖാക്കളാണ്. താരപ്രഭയെ മുൻനിർത്തി ഇലക്ഷൻ വിജയം മാത്രം ലക്ഷ്യമിട്ടുള്ള ഇത്തരം സ്ഥാനാർത്ഥിത്വം കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.